ജൂബി ജൂബി ജൂബി.
ആ രണ്ടുപേർക്കും വ്യത്യസ്തമായിട്ടുള്ള പേര്.
അല്ല, ജൂഹിന്നാ പേര്. ഞങ്ങൾക്ക് ആ പേര് പറയത്തില്ല.
എടി, കൈ കൊത്തി നിക്കാതിരി കൊരകത്തെ.
അയ്യോ, ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുവാ.
ഇൻസ്റ്റയാണോ? വൈറലാവാനുള്ളതാ.
മൂന്നാമത്തത് എടുത്തിട്ട് മുറുക്കുക. ആ മൂന്നാമത്തെയാണ് മുറുക്കാൻ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ മുറുക്കി. ഒരു പ്രാവശ്യം,
ഓ പിന്നെ അവിടെ എക്സ്പീരിയൻസ് ഉള്ള പോലെ നോക്ക്.
നമ്മള് രണ്ട്
ഒരു പ്രാവശ്യം
ഈ ഒരു ഇതായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ നമ്മളിങ്ങനെ അല്ലേ കൊച്ചുപിള്ളേർ കാണിക്കുന്ന ഇങ്ങനെയാണ് കെട്ടുന്ന കെട്ടിക്കളി കളിക്കുന്നത്.
സ്വപ്നത്തിലാ കാണുന്നത് എനിക്ക് തോന്നുന്നു.
ആ.
എത്ര വട്ടം കെട്ടിപ്പിടിച്ചതാ സത്യം പറ.
ആദ്യം അവളോട് പറയുക, ഇവള് കറക്റ്റായിട്ട് ഫ്രണ്ടിലൊന്ന് പിടിച്ചു തരണം ഇങ്ങനെ.
പിടിച്ച് പിന്നേലൊന്ന് പിടിച്ചോളാൻ പറഞ്ഞതാ.
നീ പിടിച്ചോ? ഞാൻ പിടിച്ചില്ല, അച്ഛനാ എന്നോട് പറഞ്ഞു പിടിക്കും.
പിടിക്കുക.
എന്നോട് അന്ന് ക്ലാസ്സിന് പോയപ്പോ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിടിച്ചാ ശേഖരൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു.
അപ്പൊ ഞാൻ
ആ, എന്നോട് പറഞ്ഞു.
ഒന്ന് പിടിച്ച് താഴെ ഒന്ന് പിടിച്ച് അന്നേരം കറക്റ്റ് ആയിക്കോളും.
പക്ഷെ ആ സമയത്ത് അതൊന്നും ഓർക്കൂലല്ലോ. ഞാൻ അച്ഛൻ പറഞ്ഞു.
രണ്ടുപേരും കെട്ടാക്കുക. ആ, ചെറുതായിട്ട് ടൈറ്റ് ചെയ്തു. അതങ്ങ് വലിച്ചു.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക്.
എടാ, ഇതിങ്ങനെ കിടക്കുന്നേ ഉള്ളൂ, മറ്റേതങ്ങ് ടൈറ്റ് ആയിക്കോളും. ഇത് മറ്റേ സെലോ ടേപ്പാ, അങ്ങനെ എന്തോ സാ- സാധനം. വേറൊന്നും കെട്ട അതങ്ങ് ടൈറ്റ് ആയിക്കോളും.
മറ്റതിൽ ആ കുഞ്ഞിങ്ങനെ പിടിക്കുമ്പോ ആ കെട്ട മുറുകിക്കോളും. അങ്ങോട്ട് വലിച്ചോ. എന്തെങ്കിലും ഒരു പണി വേണ്ടേ?
എടാ, അതൊന്ന് നോക്കി വെച്ചേക്ക് എങ്ങനെയാ.
നീ അവിടെ ഇരിക്കും.
എന്ത് ചെയ്തിട്ട് മെനയാവണമെന്നില്ല.
ആ.
എനിക്കറിയാം.
ഏ,
മൈദ
നിന്നെ അവളെ ഒപ്പിക്കാനുള്ള.
നീ തീർന്നടാ, തീർന്നു.
നിന്റെ കുരുക്കാടാ അത്.
ഉം, ഒരു വേസ്റ്റ് കത്തിച്ച ആള് വേണ്ടിയിരിക്കുന്നു.
എന്തൊക്കെ?
പുള്ളി
അയ്യോ, അത് പുള്ളി തന്നോ?
മൊത്തം പുള്ളിപ്പോയി.
ആ കാലമൊക്കെ കഴിഞ്ഞു.
ചെറിയമ്മ വെൽ പ്രാക്ടീസ് how much നമ്മുടെ ചേട്ടൻ നടക്കും.
രണ്ടെണ്ണം, രണ്ട് ചേട്ടന്മാര്.